ഹായ് ഓൾ, ഞാൻ doctor Safwan, co founder of Sugerilla. നമ്മൾ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ത്രൂവും അതുപോലെ തന്നെ ആ, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ആയിട്ട് P C O S reverse ചെയ്യാനുള്ള ഒരുപാട് ടിപ്സ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തിരുന്നു. അതായത് പി സി ഒ എസ് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, P C O S reverse ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, പി സി ഒ എസിലെ ആളുകൾ സ്ട്രെസ് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും, ഉറക്കം എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരുപാട് ടിപ്സ് നമ്മൾ പല സ്ഥലത്തായിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഈ ടിപ്സ് എല്ലാം കൊടുത്തത് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട്, രണ്ട് മിനിറ്റിന്റെ വീഡിയോ, ചെറിയ മെസ്സേജസ് ആയിട്ട്, ഓഡിയോസ് ആയിട്ട്, പിന്നെ ഒരുപാട് പേരുടെ പല പല ഡൗട്ടുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെല്ലാം മറുപടീസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ഒരുപാട് പേർക്ക് P C O S reverse ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് തടസ്സമായിട്ടില്ല. എന്താ വെച്ചാൽ എനിക്കിത് റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്കിതൊരു ഭാരമായിട്ട് തോന്നുമോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് റിവേഴ്സ് ചെയ്യുക, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിനൊക്കെ നമ്മളൊരു വീഡിയോ ആയിട്ട് മറുപടി കൊടുക്കുന്നതിലേറെ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഒരാഴ്ച, അതായത് ഒരു ഏഴ് ദിവസം ഫ്രീ ആയിട്ട് നിങ്ങളെല്ലാ ആളുകൾക്കും, ഈ ഗ്രൂപ്പിലുള്ളവർക്കും നിങ്ങൾക്കും നിങ്ങളെ ഫ്രണ്ട്സിനോ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനോ ഈ P C O S reverse ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരൊക്കെയുണ്ടോ ഈ പറഞ്ഞ എല്ലാ ആളുകൾക്കും ഒരാഴ്ചയായിട്ട് ഒരു കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള ഒരു ട്രെയിനിങ് കൊടുക്കുക. അതായത് നിങ്ങളൊരു പെയ്ഡ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ സർവീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ആ രീതിയിലുള്ള ഒരു കംപ്ലീറ്റ് ഒരു ട്രയൽ സർവീസ്, അതായത് ഏഴ് ദിവസത്തിന് അതിന് നിങ്ങൾക്കൊരു ട്രയൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ അതിൽ നിങ്ങളെ പ്രോബ്ലംസ് എന്തൊക്കെയാണ് അത് ചോദിച്ച് മനസ്സിലാക്കും. ഹൈറ്റും അബ്ഡമിനൽ സർക്കംഫറൻസും വെച്ചിട്ട് ചാർട്ട് അനലൈസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെറിയ ചെറിയ ടിപ്സുകൾ തരും. അതിൽ തന്നെ പല പല ബുദ്ധിമുട്ടുള്ള ആളുകൾക്കുണ്ടാവും. അവർ ഇതൊക്കെയാ എങ്ങനെയൊക്കെയാ മോഡിഫൈ ചെയ്ത് ചെയ്യാന്നുള്ളത് പറഞ്ഞു തരും. നിങ്ങൾക്ക് യോഗ സെഷൻസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട്സുകൾ ഉണ്ടാവും. പി സി ഒ എസിൻ്റെ പല ഡൗട്ട് ഉണ്ട്, ആ ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്ത് തരും. നിങ്ങൾക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാനുള്ള ടിപ്സും കാര്യങ്ങളും പറഞ്ഞു തരും. നിങ്ങൾക്ക് ഉറക്കം കറക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ടിപ്സ് പറഞ്ഞു തരും. നിങ്ങളുടെ ബോഡിയിൽ ഹെയർ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എങ്ങനെയൊക്കെയാ മാനേജ് ചെയ്യാന്നുള്ള ടിപ്സ് പറഞ്ഞു തരും. ഇതിൻ്റെ പുറമെ ഓരോ ആളുകൾക്കും എത്ര ദിവസം ഏകദേശം, അതായത് ഇപ്പൊ മുഖക്കുരു അത്തരം ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ടു ടു ത്രീ വീക്സ് മതിയാവും. നേരെ മറിച്ച് പി സി ഒ എസും നല്ല ഫാറ്റി ലിവറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ടു ടു ത്രീ മന്ത്സിൻ്റെ അടുത്ത് വേണ്ടി വരും. അങ്ങനെ ഓരോരോ ആളുകൾക്കും എത്ര ഡ്യൂറേഷൻ നിങ്ങളിത് ഫോളോ ചെയ്യണം, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് നമ്മളെ അപ്കമിങ് പ്രോഗ്രാമിൽ നമ്മൾ പഠിപ്പിച്ചു തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ വീഡിയോൻ്റെ കൂടെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.